ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു വന്നതിന് പിന്നാലെ Jaanmoni das നൽകുന്ന അഭിമുഖങ്ങളും തുറന്നു പറച്ചിലുകളുമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റ് ആയതിന്റെ വിഷമം ഇപ്പോഴും ജാൻമണി ദാസിന് മാറിയിട്ടുമില്ല. ഷോയിൽ നിന്നും പുറത്തേക്ക് വരാൻ തീരെ താല്പര്യമില്ലാതിരുന്ന ജാൻമണി തന്നെ തിരിച്ചയക്കുവാൻ വേണ്ടി മോഹൻലാലിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു ജാൻമണി വീടിന് പുറത്തേക്ക് പോയത്. ബിഗ് ബോസ് വീടിനുള്ളിലെ ജാൻമണി ദാസിന്റെ പെരുമാറ്റം ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സഹമത്സരാർത്ഥികളോട് മോശമായി സംസാരിച്ചതാണ് ജാൻമണിക്ക് പ്രധാനമായും വിനയായത്. ബിഗ് ബോസ് വീട്ടിലെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് ജാൻമണി ഇപ്പോൾ. ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്ത ആളാണ് താനെന്ന ജാൻമണിയുടെ പരാമർശം ഏറെ വിമർശനത്തിനും ട്രോളുകൾക്കുമൊക്കെ ഇടയാക്കിയിരുന്നു. ഈ പരാമർശത്തിന് പേരിൽ പുറത്തു വന്ന വിമർശനങ്ങളെക്കുറിച്ചും ജാൻമണി സംസാരിക്കുന്നുണ്ട്. തന്റെ അച്ഛന് റെയിൽവേയിലാണ് ജോലി. ഒരു ഇന്റർവ്യൂവിൽ രഞ്ജുവിനോട് ജാൻമണി ട്രെയിനിൽ കയറി കേരളത്തിൽ വന്നെന്ന് ആ ഇന്റർവ്യൂ ചെയ്ത ആങ്കർ പറയുന്നുണ്ട്. തനിക്ക് ആ കുട്ടിയോട് ചോദിക്കാനുള്ളത് താൻ എങ്ങനെയാണ് വന്നതെന്ന് ആ കുട്ടി കണ്ടോ എന്നാണെന്നും ജാൻമണി പറയുന്നു. കൊച്ചിയിലേക്ക് താൻ ആദ്യം വരുന്നത് ഫ്ലൈറ്റിലാണ്. സഹോദരിക്കൊപ്പം സിനിമ ചെയ്യാൻ വേണ്ടിയായിരുന്നു അത്. തന്റെ ആന്റിയും സഹോദരിയും ഒക്കെ നടിമാരാണ്. താൻ ബിസിനസ് ക്ലാസ്സിൽ പോകുന്ന ആളാണ്. എന്നാൽ ബെൻസിലും BMW-യിലുമേ പോകൂ എന്നൊന്നുമില്ല. ഓട്ടോയിലും പോകുന്ന ആളാണ്. തനിക്ക് ഓട്ടോയാണ് കൂടുതൽ ഇഷ്ടം. എക്കണോമിക്കലി ഒരാളെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ പെരുമാറ്റമാണ് വിലയിരുത്തേണ്ടതെന്നും ജാൻമണി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗബ്രി ഉൾപ്പെടെയുള്ളവർ തന്നെ പ്രകോപിപ്പിച്ചപ്പോഴാണ് തനിക്ക് ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്ന ആളാണെന്ന് പറയേണ്ടി വന്നതെന്നും ജാൻമണി പറയുന്നു. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ പേര് ചീത്തയാക്കാൻ വേണ്ടി താനൊരു തെറ്റും ബിഗ് ബോസ് വീട്ടിൽ ചെയ്തിട്ടില്ല എന്നും ജാൻമണി വ്യക്തമാക്കുന്നുണ്ട്. ആത്മഹത്യയുടെ വക്കിൽ നിന്നും തിരിച്ചെത്തിയ ആളാണ് താനെന്നും ജാൻമണി തുറന്നു പറയുന്നു. കൊറോണ കഴിഞ്ഞ് തന്നോട് ഒരാൾ പോലും തന്റെ വിവരങ്ങൾ അന്വേഷിച്ചിട്ടില്ല എന്നും വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് 3 മാസം താൻ ഹോട്ടലിൽ താമസിച്ചുവെന്നും ആ സമയത്തും ഒരാൾ പോലും അവരുടെ വീട്ടിൽ താമസിക്കുമെന്ന് പറഞ്ഞിട്ടില്ല എന്നും ജാൻമണി പറയുന്നു. ബിഗ് ബോസ് വീട്ടിൽ തുടരാൻ തനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും ജാൻമണി തുറന്നു പറയുന്നുണ്ട്. അവതാരകനായ മോഹൻലാലിനോട് താൻ കേണപേക്ഷിച്ചതാണ്, പക്ഷേ അത് കേട്ടില്ല. എന്നാൽ പിറ്റേ ദിവസം മനുഷ്യത്വമുണ്ടെന്ന് പറഞ്ഞ എല്ലാവരെയും അദ്ദേഹം സേഫ് ആക്കിയത് കണ്ട് തനിക്ക് ദേഷ്യം വന്നുവെന്നും ജാൻമണി പറയുന്നു. എന്തുകൊണ്ട് തന്നെ സേഫ് ആക്കിയില്ല, താനത്ര ചീത്ത ആളൊന്നുമല്ലല്ലോ എന്നും ജാൻമണി ചോദിക്കുന്നു. തന്റെ പുകവലി ശീലത്തെക്കുറിച്ചും ജാൻമണി ഈ അഭിമുഖത്തിൽ തുറന്ന് സംസാരിക്കുന്നുണ്ട്. താൻ മദ്യപിക്കാറില്ല. ഡിപ്രഷന്റെ സമയത്താണ് സിഗരറ്റ് വലിച്ചു തുടങ്ങിയത്. പുകവലിക്കാൻ പഠിപ്പിച്ചത് അനിയനാണ്. എന്നാൽ ആ പുകവലി നിർത്താൻ ആഗ്രഹമുണ്ടെന്നും ജാൻമണി തുറന്നു പറയുന്നു. സിബിൻ, പൂജ കൃഷ്ണ എന്നിവരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറത്തുപോയത്. ശാരീരിക മാനസിക അവസ്ഥകൾ കാരണം ഷോയിൽ തുടരാൻ പറ്റാത്തതുകൊണ്ടാണ് രണ്ടുപേരും പിന്മാറിയത്. ഡിസ്കിന് പരിക്ക് പറ്റിയതായിരുന്നു പൂജ കൃഷ്ണ പുറത്തു പോകാനുള്ള കാരണം. മാനസികമായി തകർന്ന സാഹചര്യത്തിലാണ് സിബിൻ ബിഗ് ബോസിൽ നിന്നും മാറിയത്. അതിനു മുൻപത്തെ വീക്കെൻഡ് എപ്പിസോഡിലാണ് Jaanmoni das എവിക്റ്റ് ആകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.